ഇത് കണിയാമ്പറ്റ, വയനാട് കണിയാമ്പറ്റയുള്ള വിദ്യാനികേതന സ്കൂളിൽ, നിവേദിക വിദ്യാനികേതന സ്കൂളിലെ 7-ാം സ്റ്റാൻഡേർഡ് വരെയുള്ള കുട്ടികളുടെ പിന്നെ എന്താ പറയുക, സ്കൂൾ വാർഷികത്തിൻ്റെ ഒരു ഭാഗമാണ്. പാട്ടിടാത്തത് കോപ്പിറൈറ്റ് ഉള്ളത് കൊണ്ടാണ്. ഇത് 5-ലോ 6-ലോ അങ്ങോട്ട് പഠിക്കുന്ന കുട്ടികളുടെ ഒരു ഡാൻസാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു ഡാൻസായിരുന്നു. പാട്ടില്ലാത്തതുകൊണ്ട് ഈ ഡാൻസ് എത്രമാത്രം നന്നായി എന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഞാൻ എന്താ പറയുക, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ കുഞ്ഞുങ്ങളുടെ ഡാൻസ്. ഇതിനെയൊക്കെ നമ്മൾ എന്താ പറയുക, ഒന്ന് പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്? നല്ല നല്ല പെർഫോമൻസായിരുന്നു. നന്നായിട്ട് കുഞ്ഞുങ്ങൾ ഡാൻസ് ചെയ്തു. ഇനിയുണ്ട് വേറെ കുറേ, എനിക്ക് ഒത്തിരിയൊന്നും എടുക്കാൻ പറ്റിയില്ലാത്തതുകൊണ്ട് ഒരു ചെറിയ വീഡിയോ ഇതെല്ലാവരും കണ്ടിട്ട് പിന്നെ ഇതിൻ്റെ അഭിപ്രായം പറയണേ. കുഞ്ഞുങ്ങളെ ഒന്ന് പിന്നെ എന്താ പറയുക, അവരുടെ പിന്നെ ഡാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നെല്ലാവരും കമൻറ്റ് ചെയ്യണേ. എന്താ പറയുക, സൗണ്ടൊക്കെ പോയിട്ടിരിക്കുക, ഒരു ചെറിയ ആരോഗ്യ പ്രശ്നമുണ്ടല്ലോ, അതിൻ്റെ ഒരു ഇതാണ്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഡാൻസാണ്. ഇനിയുണ്ട് കുറേ കുഞ്ഞുങ്ങളുടെ നല്ല നല്ല ഡാൻസുകൾ ഒക്കെ ഞാൻ ഓരോന്ന് പുറകെ പുറകെ ഇടാം കേട്ടോ. ഇത് കോപ്പിറൈറ്റ് ഉള്ളത് കൊണ്ടാണ് ഇതിൻ്റെ പാട്ട് ഒഴിവാക്കിയേക്കുന്നത്. എല്ലാവരും കാണുക, എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ലൈക്കൊക്കെ തരിക.